Now the game is on. Kerala ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് പുച്ഛിച്ചവരും പരിഹസിച്ചവരും എല്ലാവരും ഇനി ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നവരെ പാടി പുകഴ്ത്തേണ്ട ഒരു സമയം ഒരു പക്ഷേ വന്നേക്കും. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആക്രമണ നിലയ്ക്ക്, പ്രത്യേകിച്ചും സ്ട്രൈക്കിംഗ് സോണിൽ ദിമിത്രിയോസ് ഡിയമന്റക്കോസ് പോയതിനു ശേഷം നമുക്ക് മൂർച്ചയില്ല എന്നുള്ള ഒരു പരാതി കഴിഞ്ഞ സീസൺ ഉണ്ടായിരുന്നു. ഹെസിസ് ജിമിനിസ് ഉണ്ടായിരുന്നെങ്കിൽ പോലും ഒരു പ്രോപ്പർ സ്ട്രൈക്കിംഗ് എബിലിറ്റി അവിടെ ഉണ്ടോ എന്നുള്ള ചോദ്യം നമുക്കൊരു സംശയമായി നിന്നിരുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഒരു സീസണിൽ വന്ന് ജംഷഡ്പൂർ എഫ്സിക്ക് വേണ്ടി അഴിഞ്ഞാടിയിട്ട് പോയ ആ പഴയ സ്പാനിഷ് കാളക്കൂറ്റൻ സ്ട്രൈക്കറെ കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരാൻ പോവുകയാണ്. 19 സ്റ്റോപ്പേജ് അവരുടെ എക്സ്ക്ലൂസീവ് റിപ്പോർട്ടായി പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. മുൻപ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഒരു സീസണിൽ ജംഷഡ്പൂരിന് വേണ്ടി കളിച്ചിട്ടുള്ള, സ്പാനിഷ് ക്ലബ്ബുകളിലൂടെ വളർന്നു വന്ന സൂപ്പർ താരമായ സെർജിയോ കാസ്റ്റൽ എന്ന സ്പാനിഷ് അറ്റാക്കർ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വരാൻ പോകുന്ന ട്രാൻസ്ഫർ സീസണിൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തും. താരവും ക്ലബ്ബും തമ്മിൽ ധാരണയിലെത്തിയിട്ടുണ്ട്. ഇനി ഒരു കോൺട്രാക്ടിന്റെ ഫൈനൽ അഗ്രിമെന്റ് സൈനിങ് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. 30 വയസ്സുകാരനായിട്ടുള്ള ഈ ഒരു താരം നേരത്തെ ജംഷഡ്പൂരിന് വേണ്ടി വളരെ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. ആളിപ്പോൾ ഫ്രീ ഏജന്റ് ആണ്. ഫ്രീ ഏജന്റ് ആണ് എന്ന് പറഞ്ഞ ആളിനെ ആരും വില കുറച്ച് കാണേണ്ട കാര്യമില്ല. മുന്നേറ്റ നിരയിൽ ഒരു ഒന്നൊന്നര അസറ്റ് തന്നെയാണ് ഈ ഒരു താരം. ഗോൾ അടിക്കാനും അടിപ്പിക്കാനും മിടുക്കനാണ് എന്ന് പറയാമെങ്കിൽ പോലും ആളുടെ പ്രഹരശേഷി എക്സ്ട്രീമാണ്. ഈ ഒരു കാളക്കൂറ്റന്റെ മുന്നേറ്റത്തിലെ കരുത്ത് കേരള ബ്ലാസ്റ്റേഴ്സിൽ മുന്നിലേക്ക് പന്ത് സപ്ലൈ ചെയ്യാൻ ആളുണ്ടെങ്കിൽ മുന്നിലെത്തിക്കഴിഞ്ഞാൽ പൊട്ടിക്കാൻ ഇവൻ മിടുക്കനാണ്. സോ സെർജിയോ കാസ്റ്റൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്നാണ് 19 സ്റ്റോപ്പേജ് അവകാശപ്പെടുന്നത്. സോ അടുത്ത സീസണിൽ ഗോളടിയുടെ ഒരു പൂരം തന്നെ നമുക്ക് കാണാം.